നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ തട്ടയിൽ എന്ന സ്ഥലത്താണ്. ഏകദേശം നാനൂറ് കോഴി ഇടാവുന്ന hi tech B V three eighty ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. ഇതൊരു ത്രീ ടയർ ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. ത്രീ ടയർ ഫാമെന്ന് വെച്ചാൽ രണ്ട് സൈഡിലോട്ടും മൂന്ന് സ്റ്റെപ്പ് രീതിയിൽ വരുന്ന ഫാമിങ്ങിനാണ് ത്രീ ടയർ എന്ന് സംബോധന ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫുള്ളി ഹൈടെക് രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. കമ്പോസ്റ്റ് കുഴി ഉൾപ്പെടെയാണ് ഞങ്ങളിവിടെ കം വർക്ക് ചെയ്യുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ ഞങ്ങൾ വർക്ക് ചെയ്തതുകൊണ്ട് സ്മെല്ലോ മറ്റു ഈച്ചയുടെ ശല്യമോ അതുപോലെ തന്നെ ജോലിഭാരം വളരെ കുറവായിരിക്കും. കാഷ്ടം നമുക്ക് റിമൂവ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. ഒന്നര വർഷമാണ് ഈ കോഴികൾ ഇവിടെ മുട്ടയിട്ട് തീരുന്നത്, അതിൻ്റെ പീരീഡ് കഴിയുന്നത്. അതിനുശേഷം മാത്രം നമുക്ക് കാഷ്ടം റിമൂവ് ചെയ്താൽ മതി. പ്രോപ്പറായിട്ടുള്ള പോൾട്രി മെത്തേഡ് അനുസരിച്ച് മാത്രമാണ് ഞങ്ങളുടെ ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ വരുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള അസുഖങ്ങളോ അതുപോലെ തന്നെ കോഴികളിൽ നിന്ന് കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് അവയിൽ കിട്ടും. മുട്ടയുടെ ഈൽഡ് കൂടുതലായിട്ട് കിട്ടും. അതുപോലെ തന്നെ മുട്ടകളൊന്നും ഡാമേജ് ആകില്ല, കോഴികൾ തമ്മിൽ കൊത്തിച്ചാകില്ല. അങ്ങനെ പല കാരണം കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രോപ്പർ മെത്തേഡ് അനുസരിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാം കൺസ്ട്രക്ഷൻ ചെയ്തതിന് ശേഷം കോഴികളെ വളർത്താവുന്നുള്ള പ്രോപ്പറായിട്ടുള്ള ഗൈഡ് ലൈൻസും ട്രെയിനിങ്ങും അവൈലബിൾ ആണ്. ഞങ്ങൾ അതിനെല്ലാം തന്നതിന് ശേഷം മാത്രമേ കോഴികളെ എത്തിച്ച് നൽകത്തുള്ളൂ. അതേപോലെ തന്നെ ടാറ്റയുടെ ഏറ്റവും നൂതനമായ two seventy five G S M മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുമുള്ള തുരുമ്പ് പിടിക്കുകയോ അല്ലെങ്കിൽ ദ്രവിച്ചു മാറുകയോ ചെയ്യത്തില്ല മെഷ്. അതിന് ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് വർഷക്കാലമാണ് ടാറ്റ നമുക്ക് ഗ്യാരണ്ടി തരുന്നത്. ഞങ്ങളും അതേപോലെ തന്നെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി ഈ വാക്സിനേഷൻ പ്രോപ്പറായിട്ട് എടുത്തതിന് ശേഷമുള്ള കോഴികളെയാണ് ഞങ്ങൾ ഫാമുകളിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. കോഴികളെ ചില്ലറ രീതിയിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. ഇതൊരു ത്രീ ടയർ ഫാമാണ്. ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ മുട്ടയിടുന്ന കോഴികളെയാണ് ഞങ്ങളിവിടെ നൽകിയത്. ഏത് പ്രായത്തിലുള്ള കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫാമിൽ തന്നെ പല പ്രായത്തിലുള്ള കോഴികൾ അവൈലബിൾ ആണ്. കസ്റ്റമറിൻ്റെ ഡിമാൻഡ് അനുസരിച്ചാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നിടത്തായാലും അതേപോലെ റീറ്റെയിൽ ആണെങ്കിലും സപ്ലൈ ചെയ്യുന്നത്. ഏജൻറ്റുമാർക്ക് ഹോൾസെയിൽ രീതിയിൽ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുണ്ട്.
ഫാമുകൾ നിർമ്മിക്കുമ്പോൾ പ്രോപ്പറായിട്ടുള്ള മെത്തേഡ് അനുസരിച്ച് മാത്രമേ വർക്ക് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ വൻ പരാജയമായിരിക്കും ഈ ഒരു മേഖലയിൽ. ഈ രീതിയിൽ നമ്മൾ വർക്കുകൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ഫീഡിങ് സിസ്റ്റവും അതിൻ്റെ വാട്ടറിൻ്റെ സിസ്റ്റവും എല്ലാം കൃത്യമായിരിക്കും. കോഴികൾക്ക് യാതൊരു രീതിയിലുള്ള ക്ഷീണം അനുഭവപ്പെടത്തില്ല. അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഫീഡ് ഇതിന് കിട്ടും. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ മുട്ടയിൽ നിന്നുള്ള നമുക്ക് മുട്ട കൂടുതലായിട്ട് ലഭിക്കും. ചൂട് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇവിടെ ഓടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. മേൽക്കൂര ഓടാണ്. മറ്റുള്ള ഫാമുകളിലെല്ലാം ഞങ്ങൾ കൂടുതലുമായിട്ട് ചെയ്യുന്നത് ജി ഐ ഷീറ്റുകളാണ്. ഇവിടെ ഓടാണ്. കസ്റ്റമറിന് അവൈലബിളായിട്ട് ഓട് അവൈലബിൾ ഉള്ളത് കൊണ്ടാണ് ഈ രീതിയിൽ ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. എല്ലാ രീതിയിലും കസ്റ്റമർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ സ്റ്റൈൽ വരുന്നത്. ത്രീ ടയർ ഫാമിന് വളരെയധികം ജോ സ്ഥലം കുറവ് മതി. അതുകൊണ്ടാണ് ത്രീ ടയർ കൂടുതലും ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.